Hello friends, welcome back to Yummy Bites. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് ഈസി ആയിട്ടുള്ള വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ്.
കപ്പിയൊന്നും കാച്ചാതെ തന്നെ വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പം നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. വട്ടയപ്പം ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഒരു കപ്പ് പച്ചരി രണ്ടോ മൂന്നോ മണിക്കൂർ കുതിർത്ത് വെക്കുക. കുതിർത്തതിന് ശേഷം നമുക്ക് നല്ലോണം കഴുകി വൃത്തിയാക്കി അതിൻ്റെ വെള്ളമൊക്കെ മാറ്റിയിട്ട് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് അര കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് മൂന്ന് ടേബിൾ സ്പൂണ് ചോറും അര കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം.
അര കപ്പിൽ കുറച്ച് താഴെയായിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. എന്നിട്ട് നല്ലോണം അരച്ചിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ അര ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ട് അതിൽ കുറച്ച് ചൂടുവെള്ളം വെച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. അതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മാവ് ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് മൂടി വെച്ചിട്ട് ഒരു മൂന്നോ നാലോ മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ മാവ് ഇതുപോലെ നന്നായിട്ട് തന്നെ പൊങ്ങി വരും. അപ്പോൾ ഇത് പൊങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും ഏലക്കാപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ നമ്മളിത് മിക്സാക്കുന്ന സമയത്ത് ഇതേപോലെ ഇങ്ങനെ മാവ് താഴ്ന്ന് വരും കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കി ആ ഒരു സൈസിലേക്ക് തന്നെ വരും, അതൊന്നും പ്രശ്നമില്ല. നമുക്കിനി ഏതെങ്കിലും കേക്ക് ടിന്നിലോ അല്ലെങ്കിൽ ഇതേപോലത്തെ സ്റ്റീൽ പാത്രത്തിലോ കുറച്ച് ഓയിലോ നെയ്യോ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതേപോലത്തെ സ്റ്റീൽ പാത്രമാണ് കുറച്ചുകൂടി നല്ലത്. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഈ മാവ് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കും തന്നെ നമുക്കിതേപോലെ റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഇതേപോലത്തെ രണ്ടെണ്ണമാണ് ഞാൻ റെഡിയാക്കിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ചൂടെല്ലാം പോയതിന് ശേഷം ഇതേപോലെ സൈഡിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരും. ആ സമയത്ത് നമുക്കിത് പുറത്തേക്ക് എടുക്കാം.
അപ്പോൾ ഇതാ നമുക്ക് നല്ല അടിപൊളിയായിട്ട് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ക്രിസ്മസൊക്കെ ഇങ്ങെത്താറായി. ഈ ക്രിസ്മസിന് നിങ്ങൾ ഇതേപോലെ വട്ടയപ്പം ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.